നമസ്കാരം സാറേ.
നമസ്കാരം.
ആ സാറേ, ഇന്നിപ്പോ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഇടക്കാല ആശ്വാസം നടൻ സിദ്ദിഖിന് ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഈ ഇടക്കാല ആശ്വാസത്തിലെ ജാമ്യം വ്യവസ്ഥതയിൽ തന്നെ കേരള സർക്കാരിനെ വിമർശിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്ര വർഷമെടുത്തു ഇങ്ങനെ അതിജീവിത കേസ് കൊടുക്കാൻ എന്ന് തുടങ്ങുന്നു? സാർ, ഈ ജാമ്യം കിട്ടിയതിന് ശേഷവും അല്ലെങ്കിൽ ജാമ്യം കിട്ടിയൊരു അവസരവും പിന്നെ കേരള സർക്കാരിന്റെ ആ ഒരു പ്രവർത്തനവും ഇതുവരെ അവർ പ്രതിയോട് കാണിച്ച ആ അത്തരം കാര്യങ്ങളും ഒന്ന് പറയാമോ സാർ? ഒന്ന് ലഘൂകരിച്ച് പറയാമോ?
സിദ്ദിഖ് ഒരു കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളത് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കോൺഗ്രസ്സുകാരന് പോലും ഇത്തരത്തിലുള്ള സ്ത്രീ പീഡന കേസിലെ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തണലൊരുക്കത്തക്ക തോതിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്കാര സർക്കാരിന്റെ ധാർമ്മികമായിട്ടുള്ള അവരുടെ വശം അധപ്പതിച്ചു എന്ന് വേണം വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. സുരക്ഷിതനായിട്ട് സിദ്ദിഖ് സുപ്രീം കോടതിയിൽ എത്തിയിട്ട് അവിടുന്ന് ജാമ്യം ലഭിക്കും വരെ അദ്ദേഹത്തിനെ തണലൊരുക്കിയ കേരള പോലീസിന്റെ തൊപ്പിയുടെ ഷെയ്ഡ് ഈ കാര്യത്തിൽ കാണിച്ച ശുഷ്കാന്തിയെ നമ്മൾ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കേരളമായി പോയല്ലോ എന്ന് ചോദിച്ചിട്ട് അപമാനിതരാകേണ്ട ഒരു സന്ദർഭമായിട്ട് മാറി കഴിഞ്ഞു അയ്യപ്പദാസേ. ഇനി ഈ സിദ്ദിഖിനെ ഇപ്പൊ ഇരുപത് ദിവസത്തെ ഇടക്കാല ജാമ്യമാണ്, ഇരുപത് ദിവസം വരെ അറസ്റ്റ് അറസ്റ്റ് ചെയ്യരുത് എന്നാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് വഴി പറഞ്ഞിരിക്കുന്നത്. ഇനി അറസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ ആ ഇരുപത് ദിവസം എന്നുള്ളത് സ്വാഭാവികമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാനും ജാമ്യം നൽകാനും അത് കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ നടപടിക്രമങ്ങളുമായിട്ട് മുൻപോട്ട് പോകാനും പറയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ? സുപ്രീം കോടതി ആറോ ഏഴോ തവണ ദിലീപ് പ്രതിയായിട്ടുള്ള കേസിലെ സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ഇവിടെ നീതിക്ക് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലതാമസവും ആ പെൺകുട്ടി ഇത് നമ്മൾ പറയില്ലേ കേസ് കൊടുക്കുന്ന കാര്യത്തിൽ വരുത്തിയിട്ടില്ല. സംഭവം നടന്നത് രാത്രിയാണെങ്കിൽ വെളിച്ച നേരം വെളിച്ചാവുമ്പോഴേക്കും അവർ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തതും അവർ പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് നിൽക്കുന്നതൊക്കെ അന്ന് ഈ കേസിന്റെ ഇത്രയും ഡെപ്ത് അറിയാത്ത മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടിപ്പോ എന്തുണ്ടായി? ആ പെൺകുട്ടിക്ക് നീതി ലഭിച്ചുവോ? ഒരു പോലീസ് ഓഫീസർ പറഞ്ഞ കാര്യം നമ്മളിത് വളരെ ആലോചിക്കണം. അതായത് ആർ ശ്രീലേഖ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ ആലുവ സബ് ജയിലിൽ പോയപ്പോ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വേണ്ടി പോയപ്പോ ദിലീപിന്റെ സ്ഥിതി കണ്ട് മനസ്സലിഞ്ഞുകൊണ്ട് അവർ അയാൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്യാൻ ഉത്തരവിട്ടു എന്ന് അവര് തന്നെയാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയിരിക്കുന്നത്. എന്ത് ദയനീയ സ്ഥിതിയാണ് അവർ കണ്ടത്. അവിടെ ഇതിനേക്കാൾ നിരപരാധികളായ പലരും വിചാരണ കോടതിയുടെ ഉത്തരവ് കാത്തിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പോലീസ് ഓഫീസർമാരും നമ്മുടെ നീതി നിയമ സംവിധാനങ്ങളും ഇത്തരത്തില് ഇത്തരം വി ഐ പികളുടെ മുമ്പില് എന്താ പറയണ്ട, അവർക്ക് വേണ്ടിയിട്ട് ചുവപ്പ് പരവതാനി വിരിക്കുന്ന അന്തരീക്ഷം വരുമ്പോ കുറ്റവാളികള് സുഖമായിട്ട് ഊരിപ്പോരുകയും പിന്നീട് അവർക്ക് ഇതിനെ കുറിച്ചിട്ട് ഇനി ഞാനൊരു കാര്യം പറയാം. എനിക്ക് അയ്യപ്പദാസിന്റെ എനിക്ക് അയ്യപ്പദാസിന്റെ പ്രായം അമ്പതിന് മുകളിലാണെങ്കിൽ എനിക്ക് അറുപത്തിനാലുണ്ട്. ഈ സിദ്ദിഖ് ഈ കേസിലെ ഒരു ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് കാണാൻ അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് മലയാളികൾക്ക് ഇനിയിപ്പോ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും പതിനഞ്ച് വർഷത്തേക്ക് ആവാത്ത വിധത്തില് സിദ്ദിഖ് രക്ഷപ്പെട്ടു കഴിഞ്ഞു. കാരണം പരമോന്നത നീതിപീഠമാണ് കുറെ ചോദ്യങ്ങള് സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. പെൺകുട്ടി ഇത്രയും കാലം എന്തുകൊണ്ട് ഈ പരാതി നൽകിയില്ല എന്നുള്ള ചോദ്യത്തിന് സംസ്ഥാന സർക്കാരിന് ഉത്തരം നൽകാനൊന്നും പറ്റില്ല. പക്ഷെ സംസ്ഥാന സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന കുറച്ച് ചോദ്യങ്ങൾ അതിലുണ്ട്, പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പൊ നമ്മൾ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണ കാരണം കൊണ്ട് അത് ഹൈലൈറ്റ് ചെയ്യാൻ നോക്കിയില്ല. അപ്പോ ഈ ഈ അവസ്ഥയിൽ സിദ്ദിഖ് ഈ സംഗതിയിൽ ഇപ്പോ കുറച്ച് ജാള്യത, ഒരു വി ഐ പി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി എന്ന നിലയ്ക്കുള്ള ഒരു പേരുദോഷത്തിന്റെ പേരിലുള്ള ജാള്യത ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഒരാഴ്ച കഴിഞ്ഞാൽ സിദ്ദിഖ് സോഷ്യൽ മീഡിയയിലും അതുമാതിരി തന്നെ പ്രമുഖ ചാനലുകളിലൊക്കെ വന്നിരുന്ന് ഇന്റർവ്യൂകളിൽ പങ്കെടുത്തിട്ട് തന്റെ ഒളിവ് ജീവിതത്തെ കുറിച്ച് വിവരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും. ഇനി സിദ്ദിഖ് ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറും. ഇത് തന്നെയാണ് ഇപ്പോ ഈ മുകേഷിന്റെ കാര്യത്തിലായാലും മണിയൻപിള്ള രാജുവിന്റെ കാര്യത്തിലായാലും ഇടവേള ബാബുവിന്റെ കാര്യത്തിലായാലും കുറ്റവാളികൾ സുഗമമായിട്ട് നമ്മുടെ നീതി നിയമ സംവിധാനത്തിന്റെ മെല്ലെപ്പോക്കിന്റെ പേരിൽ രക്ഷപ്പെട്ട് സമൂഹത്തിൽ ആളായി നടക്കുമ്പോൾ നിരപരാധിയായ കുഞ്ഞിന്റെ ഫീസ് കൊടുക്കാൻ, കുന്നംകുളം പഴഞ്ഞ സംഭവമാണ്, കുഞ്ഞിന്റെ ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ചാക്ക അടയ്ക്ക അടുത്ത വീട്ടിൽ നിന്ന് മോഷ്ടിച്ചത് ഒരു കള്ളൻ. ആ കള്ളനെ പിടിച്ച സമയത്ത് കൊണ്ടുവന്ന പോലീസ് സ്റ്റേഷനിൽ ഞാനും ഉണ്ടായിരുന്നു. ഞാൻ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് അയാൾ ഇടിച്ച് സൂപ്പാകണ കണ്ടിട്ടാണ് ഞാൻ കാര്യം അന്വേഷിച്ചത്. അപ്പൊ പറഞ്ഞു രണ്ട് ചാക്ക അടക്ക മോഷ്ടിച്ചതാണ്. അപ്പൊ പുറത്ത് നിൽക്കുന്ന അയാളുടെ ആൾക്കാർ അയാളെ അറിയുന്നവരാ പറഞ്ഞു, സാർ അയാൾ നല്ലൊരു മനുഷ്യനാണ്, കുട്ടിയുടെ ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ മനുഷ്യൻ ജാമ്യം കിട്ടാതെ പിന്നീട് ശിക്ഷിക്കപ്പെട്ട് മൂന്ന് കൊല്ലം ജയിലിൽ കഴിയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇവിടെ സാധാരണക്കാരന് ലഭിക്കുന്ന നീതി ഒന്ന്, വി ഐ പികൾക്ക് ലഭിക്കുന്ന നീതി ഒന്ന്, വി വി ഐ പികൾക്ക് ലഭിക്കുന്ന നീതി മറ്റൊന്നാണെന്നുള്ളതാണ് നമ്മുടെ സമൂഹം ഈ ചർച്ച ചെയ്യേണ്ടത് ഈ കാര്യത്തിലാണ്. എന്തുകൊണ്ട് ഇത്തരക്കാർ സുഗമമായിട്ട് നമ്മൾ പറയില്ലേ നീതി നിയമ സംവിധാ സംവിധാനത്തെ പരിഹാസ്യരാക്കിയിട്ട് ഇതിൽ നിന്നും തടിയൂരി പോരുന്നു. മണിക്കൂറിന് ഏകദേശം ഒരു കോടി രൂപയെങ്കിലും സിദ്ദിഖിക്കുന്ന മുകുൾ റോത്തഗി എന്ന് പറയുന്ന അഭിഭാഷകന് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇത്തരം അഭിഭാഷകര് സുപ്രീം കോടതിയിൽ നിന്ന് വാദിക്കുമ്പോ എനിക്ക് ഈ എന്റെ എന്റെ ഈ സംഭാഷണം ചുരുക്കുമ്പോൾ പറയാനുള്ളത്, നമ്മുടെ നീതി നിയമ സംവിധാനങ്ങളുടെ പേരുകൾ ഈയിടെ മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, നീതി ന്യായ സംഹിത എന്നോ അങ്ങനെയുള്ളത്. അങ്ങനത്തെ പേരുകളല്ല മാറ്റേണ്ടത്. നമ്മുടെ നീതി നിയമ സംവിധാനം പൊളിച്ചെഴുതാതെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതികൾക്ക് ശിക്ഷ ലഭിക്കില്ല. അതിൽ തന്നെ ഇത്തരം സ്ത്രീ പീഡന കേസിനിരയാകുന്ന ഇരകൾക്ക് യാതൊരു വിധത്തിലും നീതി ലഭിക്കത്തക്ക തോതിലല്ല ഈ സംവിധാനങ്ങൾ പോകുന്നു എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സിദ്ദിഖിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അത് പ്രോസിക്യൂഷൻ പരാജയമായാലും സിദ്ദിഖിന് വേണ്ടി ഹാജരായ അഭിഭാഷകന്റെ സാമർഥ്യമായാലും നമ്മുടെ ഇവിടെ ഇത്തരത്തിലുള്ള അഴിഞ്ഞാട്ടങ്ങൾ ഈ സിദ്ദിഖിനെ പോലുള്ളവരും മുകേഷിനെ പോലുള്ളവരും തുടരുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, അപ്പോൾ അതിജീവിതമാർക്ക് ഇനി നമ്മുടെ ഈ നാട്ടിൽ ഒരു വിലയുമില്ല, അവരുടെ അവർക്ക് വേണ്ടി ഒരു നീതിയും ഒരു നിയമവും ഒന്നും ചെയ്യുന്നില്ല എന്നുകൂടെ വളരെ സങ്കടത്തോടെ പറയേണ്ടി വരും അല്ലേ സാർ?
കോടതിക്ക് ആവശ്യം തെളിവാണ്. തെളിവ് ഹാജരാക്കപ്പെടുമ്പോൾ പലപ്പോഴും അത് തെളിവ് ഹാജരാക്കപ്പെടുമ്പോൾ പലപ്പോഴും അത് പ്രതികൾക്ക് അനുകൂലമായി വിധി വരത്തക്ക തോതിലുള്ള തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കപ്പെടുന്നത്. അതെന്തുകൊണ്ട് എന്നുള്ളതാണ്. അതിനാണ് ഞാൻ പറഞ്ഞത് ഈ നീതി നിയമ സംവിധാനത്തിന്റെ ഇന്നത്തെ കംപ്ലീറ്റ് ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. ഒന്നാമത് ഈ കാലതാമസം ഒഴിവാക്കണം. ഇത്തരത്തിലുള്ള നമ്മൾ പറയില്ലേ, ഇരകൾക്ക്, അതായത് സ്ത്രീ പീഡന കേസിൽപ്പെട്ട ഇരകൾക്ക് കൃത്യം ആറു മാസത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കി പ്രതികളെ ശിക്ഷിച്ച് മേൽക്കോടതിയിലേക്ക് അവർ ജാമ്യത്തിന് പോകുകയാണെങ്കിൽ പോലും, മേൽക്കോടതിയിലേക്ക് ഈ കീഴ്ക്കോടതിയുടെ വിധി ചോദ്യം ചെയ്ത് പോകുകയാണെങ്കിൽ പോലും അവർ ആ ഒരു കാലഘട്ടം വരേക്കെങ്കിലും ജയിലിൽ കിടക്കത്തക്ക തോതിലുള്ള ഒരു നീതി നിയമ സംവിധാനം ഇവിടെ ഉണ്ടാകത്തക്ക തോതിൽ ഇതൊക്കെ പൊളിച്ചെഴുതപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മുടെ പല നീതി നിയമ സംവിധാനങ്ങളിലെ പല വിവിധ വകുപ്പുകളും കിടക്കുന്നത് ഇന്നും അറുപതും എഴുപതും നൂറും വർഷം പഴക്കമുള്ള കാലഘട്ടത്തിൽ എഴുതപ്പെട്ടതാണെന്നും ഇന്ന് ഇരകൾ, സ്ത്രീപീഡനത്തിന് ഇരയാകുന്ന ഇരകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അവർക്ക് കൃത്യമായി നീതി ലഭിക്കത്തക്ക തോതിൽ നമുക്കിവിടെ ഒരു നീതി നിയമ സംവിധാനം കൂടി ഉരുത്തിരിയേണ്ടതിന്റെ ആവശ്യകതയാണ് ഇത്തരം സിദ്ദിഖുമാർക്ക് സുപ്രീം കോടതിയിലൂടെ ജാമ്യമൊക്കെ ലഭിച്ച് പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദിലീപ് പ്രതിയായ കേസിലെ ഇര ഇന്നും ഓരോ കോടതികളിലും ഇറങ്ങി നടക്കുമ്പോൾ ഏഴു വർഷം സുഗമമായി കഴിഞ്ഞുവെങ്കിൽ സിദ്ദിഖ് ഇതൊരു പതിനേഴ് കൊല്ലം ഇത്തരം കേസുകളുമായിട്ട് കീഴ്ക്കോടതി മുതൽ ഈ സുപ്രീം കോടതി വരെ എത്തിയിട്ട് സുഗമമായി ഇതിൽ നിന്നും തടിയൂരി പോകുന്നത് കാണാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും സാർ, വളരെ വസ്തുതാപരമായ നിരീക്ഷണം. ഇനിയും തുടർന്ന് മറ്റു വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ വിളിക്കാം. Thank you sir.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you sir.